ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് പുറത്തേക്കൊന്ന് പോകണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യത്തിനാണ് ആദ്യം ഡ്രസ്സ് മാറ്റിയെടുത്തത്. അപ്പോൾ അവനൊരു വൈറ്റ് ഷർട്ടും അതുപോലെ ബ്ലാക്ക് പാൻറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു ജോഡി കൈ പിടിച്ചിട്ടുണ്ട്, കാരണം അതായതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം പഠിപ്പിച്ചു തരാം. കാരണം ബാഗിനൊക്കെ സ്പേസ് ആക്കണ്ടേ, ഞാൻ ഇതേപോലെ മടക്കുന്ന പോലെ മടക്കുക. അതായത് സൈഡ് മടക്കി ട്രൗസറിൻ്റെ ബനിയൻ്റെ ആക്കിയിട്ട് സ്നെഗ്ഗി അതേപോലെ മടക്കിയിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് എങ്ങാനും ഇട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ ബാഗിലേക്ക് സ്പേസ് ഉണ്ടാവും. അതുപോലെ നമുക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പം നാളികേരപ്പാലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഞാനും ആദം കഴിച്ചു വരുന്ന. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ആദം റെഡിയായി കഴിഞ്ഞു. ആദം വണ്ടിയുടെ ആ സംഭവം പൊളിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതൊരുപാട് ശ്രമിച്ചു നോക്കി, പക്ഷെ കിട്ടുന്നില്ല. പിന്നെ എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റി വെക്കുന്നുണ്ടായിരുന്നു. ആൾ ഭയങ്കര ബിസിയായിരുന്നു. പിന്നെ ഈ സ്ഥലം നമ്മുടെ അവിടെയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അതായത് രണ്ട് സൈഡും ഈ റബ്ബർ എസ്റ്റേറ്റ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതായത് കൊടും കാട് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഓട്ടോറിക്ഷയിലായിരുന്നു. എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ രണ്ട് സൈഡും. അതായത് ഒരൊറ്റ വീടുകളില്ല ആ വഴി കൂടെ. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോയിട്ടാണ് വീടുകളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറാഞ്ചേരി വരെയാണ് കേട്ടോ ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ തൃശ്ശൂർക്ക് ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആകെ നല്ല ഉറക്കമായിരുന്നു അപ്പാപ്പൻ്റെ കയ്യിലിരുന്നിട്ട്. പിന്നെ വന്നിട്ടുണ്ടായിരുന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ ആൻറ്റിയുടെ വീടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ കൊല്ലത്തിൽ പരിപാടിക്കായിട്ട് നടക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്ന് പൊട്ടിച്ചാണ് കേട്ടോ ഈ ലൂബിക്ക. ലൂബിക്കയുടെ സീസൺ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും ലൂബിക്ക മരത്തിൽ ഇങ്ങനെ ചുവന്ന് നിൽക്കുന്നുണ്ടായിരുന്നു ലൂബിക്ക. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് താഴേക്കാട് പള്ളിക്കാണ് കേട്ടോ, ഇരിഞ്ഞാലക്കുട. ആദത്തിന് നേർച്ചയുണ്ടായിരുന്നു. ആദത്തിന് തക്കാളിപ്പനി വന്നൊരു സമയത്ത് ഞങ്ങളുടെ ഒരു ചേച്ചി പറഞ്ഞിട്ട് ഞങ്ങളവിടെ നേർച്ച നേർന്നതാണ് അവന് മാറാൻ വേണ്ടിയിട്ട്. ഞാൻ, ചേട്ടൻ, എൻ്റെ അമ്മ, അപ്പാപ്പൻ്റെ അമ്മമ്മ അവരൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതാ ഈ കാണുന്നതാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്, ഇരിഞ്ഞാലക്കുട താഴേക്കാട് പള്ളി. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്രണ്ടേജിൻ്റെ ഒരു ഇൻട്രോ. അതായത് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ രൂപമൊക്കെ വെച്ചിട്ട് ചില്ലൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇത് ആ കാണുന്നത് മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാണ് പള്ളിയുടെ ഹാള് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു പണിതതൊക്കെ. അതിൻ്റെ അൾത്താരയുടെ ഉള്ളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു കേട്ടോ അവിടെ, ഇങ്ങനെ ചരിത്രങ്ങളൊക്കെ എഴുതിയത്. പക്ഷേ അതൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴേക്കും അവൻ നല്ല വാശിയായിരുന്നു, അവന് പനി കൂടി. പിന്നെ നമ്മൾ നേരെ എലൈറ്റ് ആശുപത്രിക്കാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. 3 ദിവസം അഡ്മിറ്റ് ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഡിസ്ചാർജൊക്കെ ആയി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോക്കൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye, see you.